ഈ കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മൈദ, മുട്ട, പഞ്ചസാര, പിന്നെ ഓവൻ. പിന്നെ ഇതൊന്നും ഇല്ലാണ്ട് ഇവളെങ്ങനെ ഈ കേക്ക് ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞുതരാലോ. മിക്സിൻ്റെ ജാറിലേക്ക് അര കപ്പ് വീതം ഓട്സും ഗോതമ്പ് പൊടിയും ഒരു എട്ട് ബദാമും കാൽ കപ്പ് കൊക്കോ പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ മൂന്നാല് തുള്ളി വാനില എസൻസും ഒരു നുള്ളുപ്പ്, മധുരയിലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കേട്ടോ. നല്ലോണം പൊടിച്ചെടുത്താൽ കേക്കിൻ്റെ മിക്സ് റെഡി. ഇത് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം ഫ്രിഡ്ജിൽ, കേടാ കേടാവൊന്നുമില്ല കേട്ടോ. പിന്നെ കാൽ കപ്പ് വെല്ലം, ഞാൻ ഫ്രിഡ്ജിൽ വെച്ച വെല്ലമായതുകൊണ്ടാണ് പൊടിക്കുമ്പോഴത്തേക്ക് മെൽട്ടായി പോയിനി. കാൽ കപ്പ് പിന്നെ ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ചേർക്കുക. കാൽ കപ്പ് തൈരും കാൽ കപ്പ് പാലും ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. കട്ടയൊന്നും പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച മിക്സിൻ്റെ ഉണ്ടാവില്ലേ, കേക്കിൻ്റെ മിക്സ് ഉണ്ടാവില്ലേ, അതും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അഥവാ നിങ്ങൾക്ക് കുറച്ച് കട്ടി തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് പാല് ചേർക്കുക. അധികമായി പോകരുത്, വെള്ളം പോലെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കേക്ക് നല്ല ഇതിൽ കിട്ടൂല. ഇതേപോലെ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആവണം കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ചേർക്കുക, നിർബന്ധമൊന്നുമില്ല. കേക്ക് തിന്നുമ്പം അതിൻ്റെ ഇടയിലൊരു ചോക്ലേറ്റ് കടിക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചേർക്കുന്നതാണ്. കുറച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏത് പാത്രത്തിലാണോ ആക്കുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും പാത്രത്തിലാക്കാം, പ്രശ്നമില്ല. അതിൻ്റെ അകത്ത് പക്ഷേ നെയ്യോ ഓയിലോ തടി തടിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ട്രേയിൽ ബട്ടർ പേപ്പർ വിരിച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ. നല്ലോണം ഒന്ന് മുകളിലൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഒന്ന് മുട്ടി കൊടുക്കണം. എയർ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കേക്ക് നല്ല ഇതിൽ കിട്ടൂല. മുകളിൽ കുറച്ച് ഞാൻ ഡെക്കറേഷൻ കൂടി ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളതുകൊണ്ട് ചോക്ലേറ്റ് ബാക്കിയുള്ളതുകൊണ്ട് ചെയ്തതാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ദോശക്കല്ലിൽ പിന്നെ കലത്തിൻ്റെ അടിയിലെല്ലാം വെക്കുന്ന വളയുണ്ടാവില്ലേ, അത് വെച്ചാൽ മതി. മൂടി വെച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയാൽ നമ്മളെ കേക്ക് റെഡി. തണിഞ്ഞു കഴിഞ്ഞാൽ മാത്രം ട്രേൻ്റെ അടുത്ത് പുറത്തെടുക്കുക, അല്ലെങ്കിൽ കേക്കെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്ര ഈസിയിൽ നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിപൊളി ചോക്ലേറ്റ് ബ്രൗണി റെഡി. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നുപോലെ.